C P I M പ്രായപരിധിയിൽ വിശദീകരണവുമായി പി ബി കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും. പ്രായപരിധി സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാമെന്ന് പ്രകാശ് കാരാട്ട് പ്രതികരിച്ചു. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരെ ഒഴിവാക്കുമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി.
That's in Kerala, the, each state has their own limit decided.
They can decide, state committee.
Each state has their own decision on this. അല്ലല്ല, പറഞ്ഞ ഏജ് ലിമിറ്റ് തീരുമാനിക്കേണ്ടത് സ്റ്റേറ്റ് കമ്മിറ്റിയാണ്. സെൻട്രൽ കമ്മിറ്റിക്ക് വേണ്ടി സെൻട്രൽ കമ്മിറ്റി എടുക്കും, പിന്നെ state committees take for their states. Not വേറെ വേറെ സ്റ്റേറ്റാണ്.
ഈ ഇളവ് ഒരിക്കൽ കൊടുത്താൽ
ചില സ്റ്റേറ്റിൽ ഇരുപ കേരളത്തിൽ എഴുപത്തഞ്ചാണ്, തമിഴ്നാട്ടിൽ എഴുപ എഴുപത്തിരണ്ടാണ്, ആന്ധ്രാപ്രദേശിൽ എഴുപതാണ്. ഓരോരോ സംസ്ഥാനം they can take a decision.
അല്ല, ഇളവ് കൊടുത്താൽ ഒരിക്കൽ കൊടുത്താൽ മതിയോ?
എന്ന് പറയാൻ.
ബൽറാം നെടുങ്ങാടി, ദീപക് ധർമ്മടം എന്ന് എന്നിവർ വിവരങ്ങളും വച്ചിരുന്നു. ആദ്യം ബൽറാമിലേക്ക് പോകുന്നു. ബൽറാം, ഈ പ്രായപരിധി കാര്യത്തിൽ ആദ്യം മുതലേ തന്നെ ചില കൺഫ്യൂഷനുകൾ ഉണ്ടായിരുന്നു. അത് എത്രത്തോളം വയബിളാണ് എന്ന തരത്തിലുള്ള ചർച്ചകൾ അന്ന് തന്നെ കേട്ടിരുന്നു. ഇപ്പോഴും ആ ഒരു കൺഫ്യൂഷൻ കേന്ദ്ര നേതൃത്വത്തിന് തുടരുന്നു എന്നതല്ലേ കാരാട്ടിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത് ബൽറാം?
ഹാഷ്മി, ഈ പ്രായപരിധിയുടെ കാര്യത്തിൽ ഇത്തവണ ഏറ്റവും വലിയ ആശയക്കുഴപ്പം ഉണ്ടായത് എന്നുള്ളത് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളിൽ വലിയൊരു വിടവ് ഇത്തവണ പാർട്ടി കോൺഗ്രസോടെ ഉണ്ടാകുമെന്ന വിഷയത്തിലാണ്. മുതിർന്ന നേതാക്കളിൽ ഏഴ് പേർ പ്രായപരിധി പൂർത്തിയാക്കി ഇത്തവണ പോളിറ്റ് ബ്യൂറോയിൽ നിന്നും, അതായത് കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും ഒഴിയേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നുള്ളത് പാർട്ടി നേതൃത്വത്തിൽ ഒരു വലിയ നേതൃത്വ പ്രതിസന്ധിക്ക് ഇടയാക്കുമെന്ന തരത്തിലുള്ള വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ പ്രായപരിധിയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല എന്ന് തന്നെയാണ് ഭൂരിഭാഗം നേതാക്കളും പോൾ ബ്യൂറോ അംഗങ്ങളും തീരുമാനം എടുത്തിരിക്കുന്നത്. അത്തരത്തിൽ തന്നെയാണ് കഴിഞ്ഞ പോൾ ബ്യൂറോ കേന്ദ്ര കമ്മിറ്റി യോഗങ്ങളിൽ എടുത്തിട്ടുള്ള ഒരു തീരുമാനവും. നിലവിലെ സംസ്ഥാനത്തെ പ്രായപരിധിയുടെ കാര്യമാണ് നിലവിൽ ചർച്ചയായത്. ഈ വിഷയത്തിൽ സംസ്ഥാനങ്ങളിലെ സംസ്ഥാന സമിതികളിലെ പ്രായപരിധിയുടെ കാര്യത്തിൽ സംസ്ഥാനങ്ങളിൽ തന്നെയാണ് തീരുമാനമെടുക്കാറ് എന്നുള്ളതാണ് polit bureau coordinator Prakash Karat വിശദീകരിക്കുന്നത്. നേരത്തെ പാർട്ടി കോൺഗ്രസ് തീരുമാനമെടുത്തത് കേന്ദ്ര കമ്മിറ്റിയിലെ പ്രായപരിധിയുമായി ബന്ധപ്പെട്ടാണ്. അത് എഴുപത്തിയഞ്ചായി നിജപ്പെടുത്തിയിട്ടുണ്ട്. ആ തീരുമാനം തുടരുകയാൻ തന്നെയാണ് തീരുമാനം. നിലവിലെ തീരുമാനം പാർട്ടി കോൺഗ്രസ് വരെയും അത്തരത്തിൽ തന്നെ തുടരും. എന്നാൽ സംസ്ഥാനങ്ങളിലെ പ്രായപരിധിയുടെ കാര്യത്തിൽ സംസ്ഥാനങ്ങളാണ് തീരുമാനമെടുക്കുന്നത്. അത് സംസ്ഥാനങ്ങളിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തമായ പ്രായപരിധിയാണ് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് എന്നും കേരളത്തിൽ അത് എഴുപത്തിയഞ്ചാണ് എങ്കിൽ തമിഴ്നാട്ടിൽ എഴുപത്തിരണ്ടും ആന്ധ്രാപ്രദേശിൽ എഴുപതുമാണ് എന്നാണ് പ്രകാശ് കാരാട്ട് ചൂണ്ടിക്കാണിച്ചത്. അതത് സംസ്ഥാനങ്ങളിലെ സാഹചര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് സംസ്ഥാനത്ത് തന്നെയാണ് ഇക്കാര്യങ്ങൾ സംബന്ധിച്ച തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. കേരളത്തിൽ നിലവിൽ പ്രായപരിധിയിൽ മാറ്റം ആവശ്യമെങ്കിൽ ആ തീരുമാനമെടുക്കുക സംസ്ഥാനത്ത് തന്നെയായിരിക്കും എന്നുമാണ് അദ്ദേഹം വിശദീകരിച്ചത്. ഹഷ്മി.
ഓക്കെ, ബൽറാം നെടുങ്ങാടിയാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണമുണ്ട് അതിലേക്ക്. അതിനുശേഷം ഞാൻ ദീപക്കിലേക്ക് എത്താം.
ഞങ്ങളിപ്പോൾ ഒരു കാര്യം തീരുമാനിച്ചിട്ടുള്ളത്, എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരെയാണ് ഞങ്ങൾ ഒഴിവാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനിടയിൽപ്പെട്ടവരെ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇവിടെ തീരുമാനിക്കേണ്ട കാര്യമില്ല. അത് സംഘടനാപരമായ തീരുമാനം ഉള്ളതാണ്. ഞങ്ങളിപ്പോൾ ഒരു മാസം രണ്ട് മാസം നോക്കുന്നില്ല. ഞാൻ എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയായവരെ വേണ്ടെന്ന് ഞാൻ പറഞ്ഞത്. വെറുതെ ആവശ്യം.
ദീപക് ധർമ്മടം തുടരുന്നു. ദീപക്, പ്രായപരിധി ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ തന്നെ സജീവമാവുകയാണ്. സംസ്ഥാന സമിതിയിൽ എഴുപത്തഞ്ച് വയസ്സെന്ന ബാർ കർശനമായി നടപ്പാക്കുമെന്ന് പറയുകയല്ലേ സംസ്ഥാന സെക്രട്ടറി? അതോടൊപ്പം ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലടക്കം രണ്ടു ടേം മത്സരിച്ചവരെ ഒഴിവാക്കുമോ, അതെങ്കിലും ഇളവുണ്ടാകുമോ, ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ആകാംക്ഷകൾ ബാക്കിയാണ്. ദീപക്.
ആഷ്മി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രായപരിധിയിൽ സംസ്ഥാനത്തിന് തീരുമാനമെടുക്കാം. അതായത് പരിധി നിശ്ചയിക്കുന്നത് സംസ്ഥാന കമ്മിറ്റിയാണ്. ഓരോ സംസ്ഥാനത്തെയും നേതാക്കളുടെ കാര്യശേഷി, നേതാക്കളുടെ ദാരിദ്ര്യം, ലഭ്യത, ഇത് കണക്കിലെടുത്തുകൊണ്ടാണ് പ്രായം തീരുമാനിക്കുന്നത് എന്നുള്ളത് പോളിറ്റ് ബ്യൂറോയുടെ തീരുമാനം തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഇവിടെ കൊല്ലത്ത് പറഞ്ഞത് എഴുപത്തിയഞ്ച് പൂർത്തിയായവർ, അതായത് എഴുപത്തി ആറ് വയസ്സിലേക്ക് കടന്നവരെ മാത്രമേ ഒഴിവാക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതായത് എഴുപത്തഞ്ച് പൂർത്തിയാകാത്ത നിരവധി പേരുണ്ട്. അതിൽ ഇ പി ജയരാജൻ പെടും, എ കെ ബാലൻ പെടും, ടി പി രാമകൃഷ്ണൻ പെടും, അങ്ങനെയുള്ളവരുണ്ട്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ കേരളത്തിലെ പാർട്ടി സമ്മേളനം ആരംഭിച്ച സമയത്ത് തന്നെ പ്രായപരിധി വലിയ ചർച്ചയായതാണ്. കാരണം ആരൊക്കെ പുറത്തേക്ക് പോകുമെന്നുള്ളതായിരുന്നു ചർച്ച. എന്നാൽ ആ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തലാണ്. എഴുപത്തിയഞ്ച് തുടങ്ങിയവരല്ല, എഴുപത്തിയഞ്ച് പൂർത്തിയാക്കിയവരാണ്, അതായത് എഴുപത്തി ആറിലേക്ക് കടന്നവരെയാണ് പാർട്ടിയുടെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നുള്ളത്. മറ്റൊരു കാര്യം നേരത്തെ തന്നെ ഗോവിന്ദ മാസ്റ്റർ വ്യക്തമാക്കിയതാണ്, പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയന് ആ ഒഴിവ് നേരത്തെ തന്നെ നൽകിയതാണ് ഇളവ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിലൊരു വ്യക്തത വരുന്നത് സെക്രട്ടേറിയറ്റിൽ നിന്നും ഒരു വലിയ ഭൂരിപക്ഷം പുറത്തേക്ക് പോകുമെന്നുള്ളതായിരുന്നു നേരത്തെ പ്രചരിപ്പിക്കപ്പെട്ടത്. അതിൽ മുതിർന്ന നേതാക്കൾ, പി കെ ശ്രീമതി വരെയുള്ള മുതിർന്ന നേതാക്കളുടെ നിരയുണ്ടായിരുന്നു. E P Jayarajan, T P Ramakrishnan, A K Balan, അങ്ങനെ നീളുന്ന ഒരു നിര. ആ നിരയെ ആകപ്പാടെ മാറില്ല എന്ന സൂചനകളാണ് എം വി ഗോവിന്ദൻ അല്പം മുൻപ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ആഷ്മി.
ഓക്കെ, ദീപക് ധർമ്മടമാണ് ആ വാർത്തയുടെ വിവരങ്ങൾ. ദീപക് ധർമ്മടം, ബൽറാം നെടുങ്ങാടിയുമാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. പ്രായപരിധി സംബന്ധിച്ച് ചർച്ചകൾ കുറച്ചുകൂടി സജീവമാവുക.